പുറനാട്ടുകര ശ്രീ രാമകൃഷ്ണ വിദ്യാമന്ദിരം സ്കൂളിൽ കാർഗിൽ വിജയ ദിവസം ആചരിച്ചു. കാർഗിൽ വിജയത്തിന്റെ രജത ജൂബിലിയോടനുബന്ധിച്ച് വിദ്യാലയത്തിലെ എൻസിസി കേഡറ്റുകളുടെ നേതൃത്വത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ അമർ ജവാൻ ജ്യോതിയിൽ ഔദ്യോഗിക ചടങ്ങുകളോടെ പുഷ്പാർച്ചന നടത്തി. ഭാരതത്തിന്റെ നല്ല നാളേക്കു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീര ജവാന്മാരെ സ്മരിച്ച് വിദ്യാലയത്തിൽ നടന്ന പ്രത്യേക അസംബ്ലിയിൽ ഹെഡ്മാസ്റ്റർ മനോജ് മാസ്റ്റർ പുഷ്പചക്രം സമർപ്പിച്ചു. തുടർന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. കാർഗിൽ പോരാട്ട ചരിത്രം എൻസിസി കാഡറ്റ് കോർപ്പറൽ അജിൻ അവതരിപ്പിച്ചു. കാർഗിൽ പോരാട്ടങ്ങളിൽ രക്തസാക്ഷിത്വം വരിച്ച വീരജവാന്മാരെ അനുസ്മരിച്ചുകൊണ്ട് മനോജ് മാസ്റ്റർ, എൻസിസി ഓഫീസർ പ്രവീൺ ആർ. തുടങ്ങിയവർ സംസാരിച്ചു. Staff secretary PS. Narayanan master, Nikhil സി.ജി., രാജേഷ് എം.എസ്., സഞ്ജയ് എ.ആർ. തുടങ്ങിയവർ നേതൃത്വം നൽകി. അസംബ്ലിയിൽ നടന്ന സെറിമോണിയൽ ഡ്രില്ലിന് കോർപ്പറൽ ആദർശ് ഷിബു, പ്രജ്വൽ, അമൽ രാജ്, അതീന്ദ്ര പ്രസാദ്, ആദിദേവ്, അനന്തകൃഷ്ണൻ പി.എസ്., അജിൻ, നിവേദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, ATK news.